നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മാലിന്യ സംസ്കരണത്തിന് നിലവിൽ അപര്യാപ്തതകളുണ്ടെന്നും ഇതിന് പണം തടസ്സമാകുന്നുണ്ടെന്നും സ്ഥിരീകരിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ. ആസൂത്രണ സമിതികളുടെ സംയുക്ത യോഗത്തിലെ നിർദ്ദേശത്തിലാണ് കുറവുകൾ ഏറ്റുപറഞ്ഞത്. സാധാരണക്കാരായ ലക്ഷങ്ങളുടെ ആശ്രയമായ സാമൂഹിക pension വിതരണത്തിൽ പ്രതിസന്ധിയിലായിട്ട് കാലം കുറച്ചായി. അതിനും കാരണം സാമ്പത്തിക പ്രതിസന്ധി. പക്ഷെ ചാണകക്കുഴി നിർമ്മിക്കാൻ 4.40 ലക്ഷം. ആർക്കും ദേഷ്യമൊന്നും തോന്നരുത്, ഇതങ്ങനെ ആപ്പ ഊപ്പ ചാണകക്കുഴിയൊന്നുമല്ല. ക്ലിഫ് ഹൗസിലെ ജനപ്രിയ നേതാവ് ഇരട്ടച്ചങ്കുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പശുക്കൾക്കുള്ള ചാണകക്കുഴിയാണ്. അപ്പൊ ആ ഒരു സ്റ്റാൻഡേർഡ് നമ്മൾ നോക്കണം. കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ നവീകരണത്തിന്റെ കണക്കുകൾ പുറത്തു വന്നപ്പോഴാണ് സാമ്പത്തിക പ്രതിസന്ധിയിലും ക്ലിഫ് ഹൗസിലെ നിർമ്മാണങ്ങൾക്കായി പൊതുമരാമത്ത് വകുപ്പ് മാത്രം ചിലവഴിച്ചത് 3 വർഷത്തിനിടെ 1 കോടി 80 ലക്ഷം രൂപ. ഹൗസിന്റെ വളപ്പിൽ സ്ഥാപിച്ചിട്ടുള്ള കാലിത്തൊഴുത്തിന് 23 ലക്ഷവും ചാണകക്കുഴിക്ക് 4.40 ലക്ഷം രൂപയും ചിലവഴിച്ചു. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് ഏറ്റവും കൂടുതൽ തുകയുടെ നിർമ്മാണത്തിന്റെ കരാർ നൽകിയത്. നിയമസഭയിൽ ടി സിദ്ദിഖ് MLAയുടെ ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. സഭാ സമ്മേളന കാലയളവിൽ നൽകിയ ചോദ്യത്തിനുള്ള മറുപടി ഏറെ വൈകി ഇപ്പോൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയായിരുന്നു. ഏറ്റവും കൂടുതൽ തുകയായ 98 ലക്ഷം രൂപ ചെലവായത് സെക്യൂരിറ്റി ഗാർഡ്സ് റൂം നിർമ്മിക്കാനാണ്. ഒരു നില മാത്രമുള്ള വീട്ടിൽ ലിഫ്റ്റ് വെക്കാൻ 17 ലക്ഷവും ലിഫ്റ്റ് വെച്ചപ്പോൾ ഉണ്ടായ അധിക ജോലിയിൽ പൈപ്പ് ലൈൻ മാറ്റാനായി 5.65 ലക്ഷം രൂപയും ചിലവായി. 12 ലക്ഷമാണ് ക്ലിഫ് ഹൗസിലെ പെയിന്റിങ്ങിന്റെ ചെലവ്. 2 തവണയായി ശുചിമുറി നന്നാക്കാൻ 2.95 ലക്ഷം മുടക്കിയതായി കണക്കുണ്ട്. ബാക്കിയുള്ള പണികളുടെ ടെൻഡർ നടപടികൾ അന്തിമഘട്ടത്തിലാണ്. 3.72 ലക്ഷത്തിനാണ് ടെൻഡർ ക്ഷണിച്ചത്. GS Suresh Kumar എന്ന കോൺട്രാക്ടറായിരുന്നു ചാണകക്കുഴി നിർമ്മിച്ചത്. എന്നാൽ പണി പൂർത്തിയായപ്പോൾ ടെൻഡർ തുകയേക്കാൾ 68,000 രൂപ കൂടുതലായി. News desk, Janmabhumi.